നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് thodukuriയിൽ പറയാൻ പോകുന്നത് ഒന്ന് രണ്ട് മൂന്ന് നമ്പറുകളും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കളറുകളും വളരെയധികം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾ വളരെ മിറാക്കിളായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന സാധാരണഗതിയിലുള്ള കാര്യങ്ങൾ, അതായത് വിവാഹം, ജോലി തടസ്സം, വീട് വയ്ക്കുന്നതായിട്ട് സംബന്ധിച്ച്, വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദേശ പഠനം, ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പൊതുവായി നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ തൊടുന്നത് അനുസരിച്ച് നമ്മൾക്ക് പറയാൻ സാധിക്കുകയും അത് ഇതുവരെ അങ്ങനെ സാധിച്ചിട്ടുള്ളതും പലർക്കും അത് സാധിക്കാതെ പോകുന്നത്, നൂറ് ശതമാനം ആളുകളിൽ ഒന്നോ രണ്ടോ പേർക്ക് അത് സാധിക്കാതെ പോകുന്നത് അവരുടെ തെറ്റായ മനസ്സിൻ്റെ ചിന്താഗതി കൊണ്ടാണ്. ഇനി രണ്ട് എന്ന് പറയുന്ന ഈ ഗ്രീൻ കളറിൽ പർപ്പിൾ കളർ തെരഞ്ഞെടുത്ത് രണ്ട് എന്നാണ് അതിലൊരു അക്ക നമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അത് നമ്പർ കൊടുത്തിട്ടില്ല, കാരണം നമ്പർ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളതാണ്. ഈ ഒരു കളർ തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ഇവർക്ക് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ വളരെ സാധ്യത കൂടുതലുള്ള ആളുകളാണ്. കാരണം എന്താൽ ഇവർക്ക് വളരെ ധൈര്യശാലികളാണ്. ഇവർ എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് ടെൻഷൻ വരികയും ആ കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക മനസ്സിൽ എപ്പോഴും ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ധൈര്യശാലിയാണ് എങ്കിലും ഈ ടെൻഷൻ ഉള്ളത് കാരണം നിങ്ങൾക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ രണ്ട് ചിന്തകൾ കടന്നു കയറുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ആവശ്യത്തിലേക്ക് പോകുമ്പോഴുള്ള പോസിബിലിറ്റി ഇങ്ങനെ നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ഇരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത് നിങ്ങൾക്ക് ഒരു ശക്തമായ തീരുമാനം, ഒന്നില്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പോസിറ്റീവിൽ ഉറച്ചു നിന്നതിന് ശേഷം ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. ആ കാര്യം അതുപോലെ തന്നെ ആവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കേണ്ട. എത്ര ടെൻഷൻ അടിക്കുന്നവരാണെങ്കിലും ഇവർ പുറത്ത് മറ്റുള്ളവരുടെ പുറത്ത് മറ്റുള്ളവരോട് ഇവരത് ഷെയർ ചെയ്യുകയില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് കിട്ടാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത് വളരെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പോസിറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുക എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും എളുപ്പം നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം ഒരു അറുപത് ശതമാനം മാത്രം നടക്കും. ഇനി ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ അറുപത് ശതമാനം എന്നുള്ളത് പെട്ടെന്ന് തന്നെ നൂറ് ശതമാനത്തിലേക്കും ഈ അറുപത് ശതമാനം നടക്കുമെന്ന് പറഞ്ഞ കാര്യം മൂന്ന് മാസം സമയമെടുക്കും. ഇനി ഇത് നെഗറ്റീവും പോസിറ്റീവും ചിന്തിക്കുന്നത് കൊണ്ടാണ്. അതായത് നിങ്ങൾക്ക് തന്നെ ഒരു സംശയമാണ്, നടക്കുമോ ഇല്ലയോ എന്ന്. നിങ്ങൾ നടക്കും എന്ന് ഉറച്ച് വിശ്വസിച്ച് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ കാര്യം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും ഒക്കെ വളരെ നല്ല രീതിയിൽ സ്നേഹിക്കുകയും സഹായിക്കുകയും സഹകരിച്ച് നാട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും ഏത് സമയത്തും സഹായിക്കാൻ വളരെ നല്ല മനസ്സുള്ള ആൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെപ്പോലുള്ള ഒരാളെ കുടുംബത്തിൽ കിട്ടിയതിന് മറ്റുള്ളവർ എപ്പോഴും നിങ്ങളോട് മുന്നേ പറഞ്ഞില്ലെങ്കിലും അവർ പറയും, നിങ്ങളെപ്പോലുള്ള ഒരാളെ കിട്ടിയത് കൊണ്ട് വളരെ ഭാഗ്യം ചെയ്തവരാണ് നമ്മളുടെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന വ്യക്തികൾ എന്നൊക്കെ നിങ്ങളെ കേൾക്ക പറഞ്ഞില്ലെങ്കിലും അവർ കേൾക്കാതെ അത് നൂറ് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അത്രയും സ്വഭാവ മഹിമയാണ് നിങ്ങളെക്കുറിച്ചുള്ളത്. നിങ്ങളുടെ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ഈ രണ്ട് ചിന്തകളിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കുക. അതായത് നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചാൽ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് എളുപ്പം സാധിക്കാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് ഒന്ന് എന്ന നമ്പറുള്ള പർപ്പിൾ കളറും യെല്ലോ കളറും കൂടിയുള്ള ഒരു കളറാണ് ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു കളർ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികൾ ഈ യെല്ലോ കളറ് അതേപോലെ ഈ ഒന്ന് എന്ന് പറഞ്ഞ നമ്പറും കാൽക്കുലേറ്റ് ചെയ്ത ആളുകൾ കരുതി വെക്കാൻ ഒന്നും ഇല്ലാത്തവരാണ്. അതായത് ഇവർക്ക് പ്രത്യേകിച്ച് ഒരു വരുമാനമുണ്ടെങ്കിലും ഇവരുടെ ഒരു സ്വഭാവം അനുസരിച്ച് മറ്റുള്ളവരെ സഹായിച്ച് ഇവരുടെ കൈകൾ എപ്പോഴും കാലിയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, തീർച്ചയായിട്ടും മറ്റുള്ളവരെ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു വരുമാനവും എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. വളരെ ഓജസ്സോടും തേജസ്സോടും കൂടി ഓടി നടക്കുകയും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ഒരു പ്രാവശ്യം ഇവരോട് ഇടപെട്ട ആളുകൾ പിന്നീട് ഇവരെ മറക്കുകയേ ചെയ്യുകയില്ല. അത്രയ്ക്കും വളരെ നല്ല സ്വഭാവമുള്ള മനസ്സിന് ഉടമകളാണിവർ. അതുപോലെ തന്നെ ഇവരെ ആരെങ്കിലും എതിർത്തിടാമെന്നൊന്നും വിചാരിക്കേണ്ട. ഒരു വാക്കാലോ പ്രവൃത്തിയാലോ ഇവരെ എതിർത്തിടാൻ ശ്രമിക്കുന്നവർക്ക് ഇവർ വളരെയേറെ ശക്തനായിട്ട് തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഇവർക്കുള്ളത്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൗഹൃദങ്ങളൊക്കെ നിങ്ങൾ സൗഹൃദത്തിൽ വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ സൗഹൃദത്തിൽ നിന്ന് യാതൊരു മുതലെടുപ്പും നിങ്ങൾ ചിന്തിക്കുന്നില്ല എങ്കിൽ നിങ്ങളോട് സൗഹൃദം ഭാവിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളെ മുതലെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സൗഹൃദം നല്ലതല്ല എന്നല്ല പറയുന്നത്. സൗഹൃദം വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുക. നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് വളരെ ഒരു എഴുപത് ശതമാനം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അതിനു വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഇവിടെ പറയാൻ പോകുന്നത് ഈ മൂന്ന് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത് യെല്ലോ കളറിൽ നമ്മൾ ഒരു പിങ്ക് കളറിൽ യെല്ലോ കളറുള്ള മൂന്ന് എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. ഇവർ വളരെ അടുക്കും ചിട്ടയോടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. വീട്ടിൽ തന്നെ ഇവരുടെ അടുക്കു ചിട്ടയ്ക്ക് ഇവർക്ക് എപ്പോഴും പഴി കേൾക്കാറുണ്ട്. കാരണം ഇവർക്ക് തന്നെ ഇവർ തന്നെ ഈ അടുക്കും ചിട്ടയും പറഞ്ഞ് മറ്റുള്ളവരോട് വഴക്കടിക്കാറുണ്ട്. കാരണം ഇവർ അടുക്കും ചിട്ടയോടും വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം മറ്റുള്ളവർ എടുത്ത് അത് വേണ്ടാത്ത രീതിയിൽ വേണ്ടാത്ത സ്ഥലത്തൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരും. അപ്പോൾ ഇവർ ആവശ്യമില്ലാതെയും ആവശ്യമുള്ളിടത്തും ഒക്കെ പ്രതികരിക്കുന്നത് പോലെയാണ് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നത്. എങ്കിലും ഇവർ ഇവരുടെ ആ ഒരു സ്വഭാവ രീതിക്ക് അനുസരിച്ചാണ് മറ്റുള്ളവരോട് പെരുമാറുകയും അതുപോലെ അതിനു വേണ്ടിയിട്ടാണ് ഇവർ വഴക്കടിക്കുകയും ചെയ്യുന്നത്. ഇവർക്ക് വളരെ പിടിവാശിയുള്ള കൂട്ടത്തിലാണ്. ഇവരുടെ പിടിവാശി ഇവർക്ക് മാറ്റിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒരു കുടുംബവും ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മളുടെ പിടിവാശിക്ക് യാതൊരു അർത്ഥവുമില്ലാത്ത ആയിപ്പോകും. കാരണം നമ്മളുടെ പിടിവാശി എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ ഒരു കുഴപ്പവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ആവശ്യമില്ലാത്ത പിടിവാശികൾ നമ്മളുടെ ജീവിതത്തെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു പിടിവാശിയല്ലാത്ത എല്ലാ സ്വഭാവങ്ങളും ഇവരുടേത് വളരെ നല്ല സ്വഭാവമാണ്. അപ്പോൾ അടുക്കും ചിട്ടയും മനുഷ്യർക്ക് അനിവാര്യം തന്നെയാണ്. അത് ഇവരെ കൂടുതൽ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മറ്റുള്ളവർ മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇവരുടെ ഒരു സ്വഭാവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് വളരെ അടുക്കും ചിട്ടയോടും കൂടിയുള്ളവരുടെ ജീവിതം കൊണ്ട് തന്നെ അവർ കുറേ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. അതുപോലെ പണം ചെലവഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ ഇവർക്ക് മറ്റുള്ളവർക്ക് തോന്നാം ഇവർ പിശുക്കനാണ് പിശുക്കിയാണ് എന്നൊക്കെ തോന്നാം. പക്ഷേ ഇവർ വളരെയധികം അടുക്കും ചിട്ടയോടും കാൽക്കുലേറ്റ് ചെയ്താണ് പണം ചെലവഴിക്കുകയുള്ളൂ. ഇവരുടെ ഒരു അഭിമാന പ്രശ്നം ഇവരെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു കാര്യവും ഇവർ ചെയ്യുകയില്ല എന്നുള്ളതാണ്. ഇവരുടെ കാര്യങ്ങൾ ഇവരുടെ ഈ അടുക്കും ചിട്ടയും ഇവരുടെ ഒരു സ്വഭാവം അനുസരിച്ച് എട്ട് മാസം കൊണ്ട് ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. വളരെ അടുക്കും ചിട്ടയോടും തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. കുറച്ച് താമസിച്ചാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.